കോൺഗ്രസ് പാർട്ടിക്കെതിരെ ഗുരുതര ആരോപണവുമായി പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ കോൺഗ്രസ് പാർട്ടി പാകിസ്ഥാന്റെ സഹായം തേടുന്നു എന്നാണ് നിർമ്മല സീതാരാമന്റെ ആരോപണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ രാജ്യങ്ങളുടെ നേതാക്കന്മാരുമായും നല്ല ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര തലത്തിൽ എൻ ഡി എയുടെ ഭരണം മൂലം പാകിസ്ഥാൻ ഒറ്റപ്പെട്ടുവെന്നും ഈ പാകിസ്ഥാന്റെ സഹായമാണ് കോൺഗ്രസ് തേടിയിരിക്കുന്നത് എന്നാണ് നിർമ്മല സീതാരാമന്റെ പ്രധാന വാദം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ കോൺഗ്രസ് നേതൃത്വം പാകിസ്ഥാന്റെ സഹായം തേടിയെന്ന ആരോപണവുമായി പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ രംഗത്തെത്തി. എൻ ഡി എ സർക്കാരിന്റെ തീരുമാനങ്ങളും നടപടികളും മൂലം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പാകിസ്ഥാൻ ഒറ്റപ്പെട്ടു നിൽക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ബി ജെ പി നാഷണൽ കൺവെൻഷനിൽ രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ. നരേന്ദ്രമോദിയുടെ നയതന്ത്ര മികവും ഭരണ നേട്ടങ്ങളും കാരണം പാകിസ്ഥാൻ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. മോദി എല്ലാ രാജ്യങ്ങളിലെ നേതാക്കളുമായും നല്ല ബന്ധം സൂക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെ പോയാൽ തങ്ങളുടെ ഭീകര പ്രവർത്തനങ്ങളൊന്നും ഇന്ത്യയിൽ നടക്കില്ലെന്ന് പാകിസ്ഥാന് നന്നായി അറിയാം. പാകിസ്ഥാന്റെ എല്ലാ ഭീകര പ്രവർത്തനങ്ങളും ഇപ്പോൾ അതിർത്തിയിൽ വെച്ച് തടയുകയാണ്. മോദിയുടെ നേതൃത്വത്തിൽ സൈന്യം അതിർത്തി കടന്ന് മിന്നലാക്രമണവും നടത്തി. എന്നാൽ ഇതിനെ പ്രശംസിക്കേണ്ട പ്രതിപക്ഷം തെളിവ് ചോദിക്കുകയാണ് ചെയ്തത്. ഈ പ്രതിപക്ഷം തന്നെയാണ് മോദിയെ പുറത്താക്കാൻ പാകിസ്ഥാന്റെ സഹായം തേടിയത്. ഇത്തരത്തിലാണ് കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുന്നതെന്നും നിർമ്മല സീതാരാമൻ ആരോപിച്ചു. മോദിയുടെ ഭരണത്തിന് കീഴിൽ മാത്രമേ ഇന്ത്യക്ക് നല്ല രീതിയിൽ വരുവാൻ കഴിയൂ. കേന്ദ്ര സർക്കാരിന്റെ അഞ്ചു വർഷത്തെ ഭരണത്തിന് കീഴിൽ ഒരു അഴിമതി ആരോപണം പോലും ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, ഒരു വലിയ ഭീകരാക്രമണവും ഇന്ത്യയിൽ നടന്നിട്ടുമില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാകണം തിരഞ്ഞെടുപ്പിനെ നേരിടേണ്ടതെന്നും മന്ത്രി പറയുന്നു. News desk, Malayalam express.